നമ്മുടെ വയറിലും അതേപോലെ തന്നെ തൊടയിലും കൈകളിലൊക്കെ ആയിട്ട് എത്രയൊക്കെ എക്സസൈസ് ചെയ്താലും അല്ലെങ്കിൽ എത്രയൊക്കെ ശ്രമിച്ചാലും വണ്ണം പോകാണ്ട് നിൽക്കാറുണ്ട്. പല ആളുകളും കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏരിയനെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള എക്സസൈസസോ അല്ലെങ്കിൽ ആ ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റോ ആളുകൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള ഏരിയാസിൽ കൂടുതൽ ഫോക്കസ് ചെയ്തും കൊണ്ട് എടുക്കുന്ന ട്രീറ്റ്മെന്റ് ആണ് ഹൈഫം എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ്. അതായത് high intensity focused electromagnetic therapy and radio frequency therapy. ഇതിന്റെ കൂടെ തന്നെ അക്സെപ്റ്റൻസ് ബേസ്ഡ് ബിഹേവിയർ തെറാപ്പിയും പ്ലസ് എക്സസൈസും കൂടെ വരുന്നതാണ് നമ്മുടെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് വരുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ആയിട്ടുള്ള മസിലിന്റെ കോൺട്രാക്ഷൻ ആൻഡ് റിലാക്സേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇതിൽ വരുന്നത്. പ്ലസ് നമ്മുടെ ഫാറ്റിനെ റെഡ്യൂസ് ചെയ്യാനുള്ള ഒരു റേഡിയോ ഫ്രീക്വൻസി എന്ന് പറയുന്ന ഒരു ഫാക്ടറും കൂടെ ഇതിൽ വരുന്നുണ്ട്. ശസ്ത്രക്രിയ കൂടാതെയും അതുപോലെ തന്നെ ഒരുപാട് ഹാർഡ് വർക്ക് എടുക്കാതെയും തന്നെ നമുക്ക് ഈ ഒരു Weight loss നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ പോയ ഈ ഒരു വെയിറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റെഗുലർ ആയിട്ടുള്ള എക്സസൈസ് ആൻഡ് ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് തന്നെ ഇതിൽ കാണാൻ വേണ്ടി പറ്റും. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെടുക.